നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിന്റെ ഉത്സവം നാലുഘട്ടങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. വോട്ടെടുപ്പ് നടക്കേണ്ട 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ 379 മണ്ഡലങ്ങളിൽ ഇതിനകം ജനവിധി നിർണയിച്ചു കഴിഞ്ഞു. ശേഷിക്കുന്ന 164 മണ്ഡലങ്ങൾ മാത്രമാണ്. മെയ് 20-ന് അഞ്ചാം ഘട്ടത്തിൽ 49, 25-ന് ആറാം ഘട്ടത്തിൽ 58, ജൂൺ 1-ന് ഏഴാം ഘട്ടത്തിൽ 57 മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നതോടെ വോട്ടെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാകും. നാലു ഘട്ടങ്ങളിലായി 45.10 കോടി വോട്ടർമാർ ഇതിനകം വോട്ടവകാശം വിനിയോഗിച്ചു എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. വോട്ടെടുപ്പിന്റെ ആദ്യ നാലു ഘട്ടങ്ങൾ പൂർത്തിയായതോടെ ഭാരതം അഭിമുഖീകരിക്കുന്ന കാര്യങ്ങൾ ഏകദേശം തീരുമാനമായെന്ന നിലപാടാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. 400-ലധികം സീറ്റുകൾ നേടി തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യം വെച്ചാണ് ബിജെപിയുടെ പ്രവർത്തനം നടക്കുന്നത്. ആ ലക്ഷ്യം ബിജെപിക്ക് പ്രാപ്യമാകുമെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ ഇതുവരെയുള്ള വിലയിരുത്തൽ. ദക്ഷിണ ഭാരത സംസ്ഥാനങ്ങളിലടക്കം എൻഡിഎ സഖ്യം ഇതുവരെ ഇല്ലാത്ത മുന്നേറ്റം നടത്തുമെന്നും ബിജെപി വിലയിരുത്തുന്നുണ്ട്. ഞങ്ങൾ ലക്ഷ്യം വെച്ചതിൽ 270 സീറ്റുകൾ ഇതിനകം തന്നെ നേടിയതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബിജെപി മുൻ ദേശീയ അധ്യക്ഷനുമായ അമിത്ഷാ കഴിഞ്ഞ ദിവസം പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. അമിത്ഷായുടെ പ്രസ്താവന ശരിവെക്കുന്ന നിഗമനങ്ങളാണ് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകർക്കുമുള്ളത്. ബിജെപിയുടെയും സഖ്യ കക്ഷികളുടെയും ശക്തി കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി, ജാർഖണ്ഡ്, ബീഹാർ, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇനി പ്രധാനമായും വോട്ടെടുപ്പ് നടക്കാനുള്ള കൂടുതൽ മണ്ഡലങ്ങളുള്ളത്. ഇവിടങ്ങളിലൊന്നും ബിജെപിക്കും എൻഡിഎ സഖ്യത്തിനും കാര്യമായ വെല്ലുവിളിയാകാൻ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിയിലെ മറ്റു കക്ഷികൾക്കോ സാധിക്കില്ല. വർഷങ്ങളായി ഇതിൽ പല മണ്ഡലങ്ങളിലും ബിജെപിയോ സഖ്യകക്ഷികളെയോ മാത്രമാണ് വിജയിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് ഘട്ടത്തിലും തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള പശ്ചിമ ബംഗാളിൽ ഇന്ത്യ സഖ്യം തമ്മിലടിക്കുകയാണ്. 2014 മുതൽ 2024 വരെ നീളുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് ഉയർത്തിക്കാണിച്ചാണ് ബിജെപിയുടെ പ്രചരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന എൻഡിഎ മുന്നണി ജനങ്ങളോട് പറയുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ കാലങ്ങളിലെ കോൺഗ്രസ് ഭരണവും ബിജെപി ഭരണവും തമ്മിലുള്ള വ്യത്യാസവും ഉയർത്തി കാണിക്കുന്നു. നേതാവ് ആരാണെങ്കിലും പറയാൻ കഴിയാത്ത രൂപത്തിലാണ് കോൺഗ്രസും ഇടതു പാർട്ടികളും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ഇന്ത്യ സഖ്യത്തിന്റെ അവസ്ഥ. ഇന്ന് രാഹുലാണെങ്കിൽ നാളെ അരവിന്ദ് കെജ്രിവാളോ മമതാ ബാനർജിയോ അഖിലേഷ് യാദവോ ആണ് നേതാവ്. കൃത്യമായ നിലപാടില്ലാതെ, നയങ്ങളില്ലാതെ മുന്നോട്ട് പോവുകയാണ് സഖ്യം. വോട്ടിംഗ് യന്ത്രത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ ചിലർ നടത്തിയ ശ്രമത്തെ സുപ്രീം കോടതി തന്നെ തള്ളി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യാനും ചില ഇന്ത്യ കക്ഷികളും നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ED അറസ്റ്റിനെ വെച്ച് മുതലെടുക്കാനായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ ശ്രമം. എന്നാൽ ഡൽഹിയിൽ പോലും അത് വിലപ്പോവില്ല എന്ന സത്യം നേതാക്കൾ പിന്നീട് തിരിച്ചറിഞ്ഞു. ഡൽഹിയിൽ ഉൾപ്പെടെ കോൺഗ്രസുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പ്രമുഖരായ നേതാക്കളും അണികളും പാർട്ടി വിട്ടു. കോൺഗ്രസ് നേതാവും രാഹുലിന്റെ ഉപദേശകനുമായ സാംബിത്രോദയുടെ പരാമർശങ്ങൾ വലിയ തോതിലാണ് പാർട്ടിക്കും സഖ്യത്തിനും ദോഷം ചെയ്തത്. സാംബിത്രോദ ചുമതലയിൽ നിന്ന് രാജിവെച്ചെങ്കിലും അദ്ദേഹം നടത്തിയ പ്രസ്താവന ഉണ്ടാക്കിയത് ഓളം അടുത്തൊന്നും കെട്ടടങ്ങില്ല. അരവിന്ദ് കേജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതോടെ കേജ്രിവാളിനെ മുൻനിർത്തി വോട്ട് പിടിക്കാനുള്ള ശ്രമവും പാളി. ജയിലിൽ നിന്നിറങ്ങിയ കേജ്രിവാൾ ആകട്ടെ സ്വന്തം നിലയിൽ പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും നടത്താൻ തുടങ്ങിയതോടെ സഖ്യ നേതാക്കൾ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലുമാണ്. ഇതിനിടെയാണ് ആപ്പിന്റെ രാജ്യസഭാ എംപിയും മുൻ ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷയുമായ സ്വാതി മാലിവാൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ആക്രമിക്കപ്പെടുന്നത്. ആക്രമണത്തിൽ ഇന്ത്യ സഖ്യത്തെക്കാൾ ആരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സ്വാതി മാലിവാളിനെ ആക്രമിച്ച പേഴ്സണൽ സെക്രട്ടറി ബിഭവ് കുമാറിനെതിരെ കേജ്രിവാൾ ആകട്ടെ യാത്രയിലുടനീളം കൂടെ കൂട്ടുന്നുമുണ്ട്. എന്നാൽ BJP ആകട്ടെ ഈ വിഷയം കാര്യമായി ചർച്ച ചെയ്യുന്നു. ആപ്പിന്റെയും കേജ്രിവാളിന്റെയും സ്ത്രീ വിരുദ്ധതയാണ് ഇവിടെ BJP ചർച്ചയാക്കുന്നത്. ഇതെല്ലാം മെയ് 25-ന് ഡൽഹിയിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും. ജൂൺ 4-ന് വോട്ടെണ്ണൽ പൂർത്തിയാക്കുമ്പോൾ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന് ഇന്ത്യ സഖ്യ നേതാക്കളും ഉറപ്പിച്ചിട്ടുണ്ട്. ജയിലിൽ നിന്നിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ നടത്തിയ പ്രസ്താവനയും ഇതിന് തെളിവാണ്. 2047-ൽ വികസിത ഭാരതത്തിനായി 24 മണിക്കൂറും എല്ലാ ദിവസവും പ്രവർത്തിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെടുന്നത്. കാശിയും ദത്തുപുത്രൻ ഗംഗാമാതാവിനെ പ്രണാമിച്ച് കാലഭൈരവനെ വണങ്ങി അടുത്ത ജയയാത്രയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു.